Malappuram ത്ത് വീട്ടിൽ വെച്ചുള്ള പ്രസവത്തെ തുടർന്ന് പെരുമ്പാവൂർ സ്വദേശിനിയായ അസ്മ എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരി മരിച്ചത് അമിതമായ രക്തസ്രാവം മൂലമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രസവശേഷം ആവശ്യമായ ചികിത്സ തക്ക സമയത്ത് ലഭിച്ചിരുന്നുവെങ്കിൽ ആസ്മ മരിക്കില്ലായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലായിരുന്നു പോസ്റ്റ്മോർട്ടം. സംഭവത്തിൽ പോലീസ് ഭർത്താവ് സിറാജുദ്ദീനെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾക്കെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റം ചുമത്തും. മരണമടഞ്ഞ ആസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു ഇത്. മുൻപുള്ള നാല് പ്രസവങ്ങളിൽ രണ്ടെണ്ണം വീട്ടിൽ വെച്ചായിരുന്നു നടത്തിയിരുന്നത്. ആസ്മ ബീവിയുടെ മരണത്തെ തുടർന്ന് മൃതദേഹവും കുഞ്ഞുമായി സിറാജുദ്ദീൻ തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം പെരുമ്പാവൂരിലുള്ള ആസ്മയുടെ വീട്ടിലെത്തി. തുടർന്ന് ആസ്മയുടെ ബന്ധുക്കൾ ഇവരെ ചോദ്യം ചെയ്യുകയും സംഘർഷമുണ്ടാവുകയും സിറാജുദ്ദീൻ അടക്കമുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ പ്രവേശിച്ച സിറാജുദ്ദീനെ രാവിലെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് Malappuram ത്തേക്ക് കൊണ്ടുപോയി. മരണശേ മരണശേഷം വിവരം പുറത്താകാതെ പെരുമ്പാവൂരിലെത്തിച്ച് സംസ്കാരം നടത്തുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർ താമസിക്കുന്ന Malappuram ത്തെ വീട്ടിൽ ആശാ വർക്കർമാരെത്തിയപ്പോൾ ഇവർ പറഞ്ഞത് ഗർഭിണിയല്ല എന്നായിരുന്നു. രണ്ട് മാസത്തിനു ശേഷം ആസ്മ ബീവി പ്രസവം നടത്തുകയും ചെയ്തു. സിറാജുദ്ദീൻ്റെ പേര് പോലും അയൽവാസികൾക്കാർക്കും അറിയില്ല. ഇയാൾ ഒരു യൂട്യൂബ് ചാനൽ മടവൂർ ഹാഫില എന്ന പേരിൽ മതപ്രഭാഷണം നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലും സിറാജുദ്ദീൻ നടത്തുന്നുണ്ട്. എന്നാൽ ഇയാളെക്കുറിച്ച് അയൽവാസികൾക്കാർക്കും തന്നെ അറിവില്ലായിരുന്നു. ആശുപത്രിയിൽ വച്ചായിരുന്നു ആസ്മാ ബീവി പ്രസവം നടത്തിയിരുന്നതെങ്കിൽ വിലപ്പെട്ട ഒരു ജീവൻ നമുക്ക് രക്ഷിക്കുവാൻ സാധിച്ചേനെ. എന്തായാലും പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവർക്കെതിരെ തീർച്ചയായും കേസെടുത്ത് അവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുതേ. നന്ദി, thank you, നമസ്കാരം.